എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vastu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഭക്തന് ദേവനേക്കാളും ഭക്തർ. ഈ ഒരു കാര്യം കാണുവാൻ കഴിയും ശ്രീ ആഞ്ജനേയ സ്വാമിയുടെ കാര്യത്തിൽ. ലോകത്തിൽ ശ്രീരാമചന്ദ്രൻ്റെ ക്ഷേത്രങ്ങളെക്കാളും ശ്രീ പവനസുതൻ്റെ ക്ഷേത്രങ്ങളെയാണ് കാണാൻ സാധിക്കുക. ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ഏറ്റവും സന്തുഷ്ടമാക്കുന്ന മന്ത്രം ഓം ഐം ഹ്രീം ശ്രീരാമദൂതായ നമഃ ഇതാണ്. കാരണം ശ്രീരാമഭക്തൻ, ശ്രീരാമദൂതൻ, ശ്രീരാമദാസൻ എന്നിങ്ങനെ കേൾക്കാനാണ് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയം. മനസ്സിലുണ്ടാകുന്ന ഭയത്തെ ഇല്ലാതാക്കാനും ആത്മവിശ്വാസം വർദ്ധിക്കാനും വേണ്ടി ജപിക്കേണ്ട ആഞ്ജനേയ മന്ത്രമാണ് നേരത്തെ പറഞ്ഞത്. ഹനുമാൻ ചാലിസയിലും ഇത് തന്നെയാണ് കൂടുതലും പ്രതിപാദിച്ചിട്ടുള്ളത്. ലങ്കയിലേക്ക് ശ്രീരാമചന്ദ്രൻ്റെ സന്ദേശം എത്തിക്കാനായി ശ്രീ ജാമ്പവാന്റെ നിർദ്ദേശപ്രകാരം ബജരംഗ് ബലിയെ തൻ്റെ ശക്തിയെ ഓർമ്മപ്പെടുത്താനായി അദ്ദേഹത്തെ സ്തുതിച്ചു പാടി. ശ്രീ തുളസീദാസ്ജി അതുപോലെയാണ് ഹനുമാൻ ചാലിസ രചിച്ചിട്ടുള്ളതും. ഹനുമാൻ ചാലിസ ജപിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയെന്നാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുന്നവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കഷ്ടങ്ങളും തടസ്സങ്ങളും മാറി സുഖത്തോടും സമാധാനത്തോടെയും ജീവിക്കാനാകുന്നു. മനുഷ്യനിൽ നിന്നും നെഗറ്റീവ് എനർജിയിൽ നിന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാകും. ഹനുമാൻ ചാലിസയെ സ്ഫുടതയോടെയും അർത്ഥമറിഞ്ഞും വേണം ജപിക്കേണ്ടത്. മുമ്പ് ഒരു അധ്യായത്തിൽ ഹനുമാൻ ചാലിസ ജപിക്കേണ്ട വിധവും അർത്ഥവും പറഞ്ഞിരുന്നു. സ്ക്രീനിൽ മുകളിൽ അതിൻ്റെ ലിങ്ക് വരുന്നതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നവർ ചില നിയമങ്ങൾ പാലിച്ചിരിക്കണം. ആദ്യത്തേത്, പരപുരുഷ പരസ്ത്രീ ഇവരിൽ നിന്ന് അകലം പാലിച്ചിരിക്കണം. ഹനുമാൻ ചാലിസ ജപിക്കുന്ന വ്യക്തികൾ പരസ്ത്രീകളെ മോശമായ കണ്ണുകൾ കൊണ്ട് നോക്കരുത്. വിവാഹിതരായവർ സ്വന്തം സ്ത്രീ പുരുഷന്മാരോട് മാത്രമേ ബന്ധം പുലർത്താവൂ. വിവാഹിതനല്ല എങ്കിൽ സ്ത്രീകളോട് ബഹുമാനത്തോട് മാത്രമേ പെരുമാറാൻ പാടുള്ളൂ. അടുത്തതായി മത്സ്യമാംസാദികളും ലഹരി പദാർത്ഥങ്ങളും. ഇത് പറയുമ്പോൾ ദേഷ്യം സഹിക്കാൻ കഴിയില്ല എന്നറിയാം. മൂന്ന് നേരവും മാംസം ഭക്ഷിക്കുന്നവരാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മലയാളി ഹിന്ദുക്കൾ.
മത്സ്യമാംസാദികൾ, ഉള്ളി, വെളുത്തുള്ളി ഇവയെല്ലാം ഭക്ഷണത്തിൽ ചേർക്കുന്നതും കേരള സർക്കാരിൻ്റെ അമൃതപാനീയം കുടിക്കുന്നവരും ഹനുമാൻ ചാലിസ ജപിക്കരുത്. ഗുണങ്ങൾ ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, ആഞ്ജനേയ സ്വാമിയുടെ കോപത്തിനും പാത്രമാകുകയും ചെയ്യും. അടുത്തതായി മരണവീട്ടിൽ പതിനാറ് കഴിയാതെ ഹനുമാൻ ചാലിസ ജപിക്കരുത്. ഹനുമാൻ സ്വാമിയെ മാത്രമല്ല, മറ്റേത് ദേവതയെയും ഈ സമയം പൂജിക്കരുത്. അടുത്തതായി വൃത്തിയും വെടുപ്പും. ഹനുമാൻ ചാലിസ ജപിക്കുന്ന വ്യക്തികൾക്ക് വൃത്തിയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. വൃത്തിഹീനമായി കിടക്കുന്ന ഇടത്ത് ആഞ്ജനേയ സ്വാമി വരാൻ മടിക്കും. അടുത്തതായി വഞ്ചന, കാപട്യം. ഹനുമാൻ ചാലിസ ജപിക്കുന്ന വ്യക്തികൾ ആരെയും ചതിക്കരുത്. അതുപോലെയുള്ള ആളുകളുടെ ഇടയിൽ കഴിയാനും പാടില്ല. ചൂതുകളി നടക്കുന്ന സ്ഥാനങ്ങളിൽ പോകാനും പാടില്ല. ഈ പറഞ്ഞ നിയമങ്ങൾ പാലിക്കാൻ പറ്റാത്തവർ ഹനുമാൻ ചാലിസ ജപിക്കരുത്. കാരണം മറ്റൊന്നുമല്ല, ഉപയോഗം ലഭിക്കില്ല എന്ന് മാത്രമല്ല, ഹനുമാൻ സ്വാമിയുടെ കോപത്തിന് പാത്രമാവുകയും ചെയ്യും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. ഓം ഹം ഹനുമതേ നമഃ എന്ന ഹനുമാൻ സ്വാമിയുടെ മൂലമന്ത്രത്തെ കമൻറ്റ് ബോക്സിൽ എഴുതുവാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.